രാവിലെ 6:30യോടെയാണ് ഹൈദരാബാദ് സ്വദേശിയായ മോജോ TV പ്രവർത്തക കവിത ജക്കാലയും കൊച്ചി സ്വദേശിനിയായ രഹ്ന ഫാത്തിമയും സന്നിധാനത്തേക്ക് തിരിച്ചത്. കവിതയെ പോലീസ് യൂണിഫോമിലാണ് സന്നിധാനത്തേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്.
How dangerous situations are we face.
ഓരോ ദിവസവും പുറത്തുവരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ദ്വാരപാലക ശില്പത്തിൽ മാത്രം ഒതുങ്ങില്ല.
ശബരിമലയിൽ നടന്നത് തീവട്ടിക്കൊള്ളയാണ്. വിശ്വാസമില്ലാത്തവർ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ കണ്ണ് ദൈവത്തെ സംരക്ഷിക്കാനും കാക്കലുമല്ല, ദൈവത്തെ കാക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ സ്വത്ത് കക്കലാണ് എന്ന് അവർ വിചാരിച്ചു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ ദ്വാരപാലക ശില്പമല്ല, വ്യാജ മോൾഡുണ്ടാക്കി വേറെ ചെമ്പുപാളിയാണ് കൊണ്ടേക്കാണ്. ഇത് സ്വർണ്ണ കവർച്ചയൊന്നല്ലത്, ഇതൊക്കെ അപ്പുറത്താണത്.
ശബരിമലയിൽ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിയവരാണ് ഇന്ന് kerala സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രാർത്ഥിക്കുന്ന സ്വാമിയെ ഭരണമയ്യപ്പ. അയ്യപ്പൻ മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. ബാക്കി.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ലെറ്റ്സ് ടോക്കിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. LETS TALK ഇന്ന് ഇതാ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഈ സ്ഥലം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനമാണ്. ഇപ്പോൾ വാർത്തകളിലും ഒപ്പം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആളുകളോട്, ജനങ്ങളോട് പ്രതികരണം തേടുന്ന പരിപാടിയാണ് LETS TALK. ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ലെറ്റ്സ് ടോക്കിലേക്ക്.
കല്ലുമുള്ളും അയ്യപ്പനും സ്വർണവും പണവും ഇപ്പം പ്രശാന്തിനും Pinarayi Vijayan, അതായത്
മൗനം ദീക്ഷിക്കുന്ന മുഖ്യമന്ത്രിക്ക് അറിയാലോ ഇത് നടത്തിയത് ആരാണെന്നുള്ളത്.
വിശ്വാസമുള്ള ഭരണാധികാരികളെയാണ് ഈ ദേവസ്വം ബോർഡ് ഏൽപ്പിക്കേണ്ടത്.
അയ്യപ്പൻ്റെ സാധനം എടുത്താൽ എപ്പോഴായിരുന്നാലും അത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും കുരുക്ക് മുറുകുകയാണ്. കേസ് എത്തി നിൽക്കുന്നത് CPM നേതാവ് A Padmakumar നയിച്ച മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കുമാണ്. ശബരിമലയുടെ അധികാരികൾ അറിഞ്ഞ തട്ടിപ്പാണെങ്കിൽ ഒന്നാം പിണറായി സർക്കാർ താക്കോലിൽ ഏൽപ്പിച്ചത് കള്ളന്മാരെയാണോ? ആഗോള അയ്യപ്പ സംഗമം പൊളിക്കാനാണ് എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടെ ഉള്ള സർക്കാരിന്റെ വാദം അത് കയ്യിൽ വെച്ച് ചുരുട്ടി ഓടുകയേ നിവൃത്തിയുള്ളൂ. ഈ കൊള്ളയ്ക്ക് പിന്നിൽ വമ്പൻ കെണികളുണ്ടോ? തിരുട്ട് സംഘത്തിന് പിന്നിൽ ക്യാപ്റ്റൻ ആര്? ഈ ചോദ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് ചോദിക്കാം.
ഇന്ന് LETS TALK നമ്മൾ പ്രേക്ഷകരോട് അഭിപ്രായം തേടുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട്. ഇന്ന് തിരുവനന്തപുരം കൈതമുക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാ ഒരു ചേട്ടനുണ്ട്. ചേട്ടാ, പേരെന്താ?
ബെന്നി.
എന്ത് ചെയ്യുന്ന?
ഞാൻ റിട്ടയർ ഉദ്യോഗസ്ഥനാണ്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കടത്ത് അത് വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം?
ശബരിമല കള്ളക്കടത്ത് ഈ ഗവൺമെൻറ് ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടുള്ള സംവിധാനം. ദേവസ്വം ബോർഡ് അറിയാതെ ഒരു കാര്യവും നടക്കത്തില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ജനങ്ങളുടെ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാണ്. അവിടെ നമുക്കറിയാം, ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, അവിടെ ദേവസ്വം ബോർഡിൻ്റെ അധികാരികളുടെ പരിധിയിലാണ് ഈ ക്ഷേത്രവും ആ പ്രദേശവും ഇരിക്കുന്നത്. അപ്പോൾ അവരറിയാതെ ഈ കാര്യം നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും അതിൻ്റെ ആളുകളും ഉദ്യോഗസ്ഥരും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. ഇത് വിശ്വാസികൾക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് ശക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തന്നെ. ഇത് ജനങ്ങൾക്ക് മൊത്തമായി താല്പര്യമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നൊരു കാര്യമില്ല. ഇതെങ്ങനെ അതും അധികാരികൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ദേവസ്വം ബോർഡിന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനും അതിൻ്റെ ബോർഡ് മെമ്പർമാർക്കും മാറി നിൽക്കാൻ കഴിയില്ല. അന്നത്തെ ദേവസ്വം മന്ത്രിക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കാൻ കഴിയില്ല. അവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് നടക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിലെ സ്ഥിതിവിശേഷങ്ങളെല്ലാം നമുക്കറിയാം. അവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരം പരിപൂർണമായി ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണ്.
ചേട്ടാ, പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിയമസഭ കൂടിയപ്പോൾ ഈ വിഷയം പ്രതിപക്ഷം കൊണ്ടുവന്നതാണ്, ഉയർത്തിയതാണ്. പക്ഷേ മുഖ്യമന്ത്രി ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടില്ല. മറ്റു മന്ത്രിമാരും ആഗോള അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള ഒരു ഗൂഢതന്ത്രമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എത്ര നാളിങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ലഘൂകരിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാ?
അല്ല, മുഖ്യമന്ത്രിയെ മൗനം ഉദ്ദേശിക്കുന്ന മുഖ്യമന്ത്രിക്ക് അറിയാമല്ലോ ഇത് നടത്തിയത് ആരാണെന്നുള്ളത്. അദ്ദേഹം ഇന്നലെ കണ്ട ഏതോ ചാനലിൽ പറഞ്ഞുകൊണ്ട് അന്നത്തെ ദേവസ്വം മന്ത്രിയെ നേരിട്ട് കാണാൻ വിളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അറിയാം ഇത് നടന്നിരിക്കുന്നത് ദേവസ്വം ബോർഡ് അധികാരികളുടെ അറിവോടുകൂടിയാണ് അറിഞ്ഞിരിക്കുന്നത്, ഈ കൊള്ള നടന്നു എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം മൗനം ദീക്ഷിക്കുന്നത് അദ്ദേഹം എപ്പോഴും മൗനമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോൻ്റെ പേരിലെ കാര്യത്തിന് അദ്ദേഹം മൗനം ദീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇത് പറയാൻ ബാധ്യസ്ഥനാണ്. ഇത് അന്വേഷണം നടത്തണം. ഇത് kerala ത്തിലെ പോലീസിനെക്കാട്ടി കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഞാനിങ്ങനെ കൈതമുക്കിലൂടെ നടന്നപ്പോഴേ വേറൊരു ചേട്ടനെ കണ്ടു. എല്ലാവരും പ്രതികരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്താണ് ആളുകൾ പറയുന്നത്? അവരുടെ രൂക്ഷമായ ഭാഷയിലാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനും ഒക്കെ എതിരെ പറയുന്നത്. നമുക്ക് അടുത്ത ഒരു ചേട്ടനെയുണ്ട്, ചേട്ടനെ പരിചയപ്പെടാം. പേരെന്താ?
ശ്രീകുമാറാണ്.
എന്ത് ജോലി ചെയ്യുകയാണോ?
ഓ, ജോലി ഞാൻ സോഷ്യൽ വർക്ക് തന്നെ. കാരണം
ഈ സ്വർണ്ണക്കൊള്ള വലിയ തരത്തിൽ ചർച്ചയാവുകയാ.
ഇത് കടൽ കൊള്ളയല്ലേ അടിച്ചിരിക്കുന്നത്. കാരണം ഇത് ഇന്നത്തെ രാഷ്ട്രീയത്തിലുള്ള നേതാക്കന്മാർ അവർ തന്നെ ഇതിൻ്റെ കടൽ കൊള്ള നടത്തിയിട്ടുള്ളത്. കാരണം പോറ്റി ഒന്നാം പ്രതിയാണെങ്കിലും അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പഴയ പ്രസിഡന്റുമാരും മെമ്പർമാരും ഇതിനെല്ലാം സമാനം പറഞ്ഞേ ഒക്കുള്ളൂ. പിന്നെ CM ഇത് CMന് അറിയാം ഇതിൻ്റെ കൊള്ളക്കാരന്മാർ ആരൊക്കെയാണെന്ന്. അതുകൊണ്ടാണ് CM ഇവർ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരു കാര്യമുള്ളത്, ഇവിടെ ജനത്തിൻ്റെ ഒരു അയ്യപ്പൻ്റെ സാധനം എടുത്താൽ എപ്പോഴായിരുന്നാലും അത് ഉള്ളത് തന്നെ ആവും. കാരണം അവർ വിശ്വാസമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ 2019 വന്ന ഇതാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വന്നത്. പിടിക്കാനുള്ള ഇത് അത് ഭഗവാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. കൊള്ളയടിക്കണതൊക്കെ ഇതല്ലേ. ചെമ്പപ്പാളി എന്ന് പറഞ്ഞാൽ സ്വർണം എന്നും പറഞ്ഞുകൊണ്ട് നിന്നാൽ നടക്കുമോ? സ്വർണം തന്നെ പൂശിയത്. യഥാർത്ഥത്തിൽ അത് തന്നെ പങ്ക് പറ്റിയ ആളുകളെയൊക്കെ വിളിച്ചിട്ടുമുണ്ട്. ഇന്നത്തെ CM വിളിച്ച കാര്യത്തിനൊക്കെ വിളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇതിനെപ്പറ്റി എല്ലാ ജനങ്ങളും ഇതിനെപ്പറ്റി പ്രതികരിച്ചേ ഒക്കുള്ളൂ. കാരണം എന്തെന്നറിയാം, ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡിൽ ഈ കൊള്ളയടിക്കുന്നത് പ്രസിഡന്റുമാരും ഒക്കെ അവർക്കൊക്കെ പണ്ട് DC Madhavan നായരൊക്കെ ഇരുന്ന സമയത്ത് ഇതുപോലെ അങ്ങേർക്ക് കണ്ണും കണ്ടുകൂടാ, അമ്പലം വിഴുങ്ങിയതിന് ഒക്കെ കണ്ണ് കാണാനും ഒത്തില്ല. DC Madhavan നായർക്കൊക്കെ ഇതൊക്കെ തന്നെയാണ് അനുഭവങ്ങൾ.
ഈ കൊള്ള സംഘത്തിന് പിന്നിൽ വലിയ വമ്പൻ കെണി ഉണ്ട് എന്നാണോ
വലിയ വലിയ കെണികൾ തന്നെ ഇരിക്കുന്നത്, വമ്പൻ കെണികൾ തന്നെ. വമ്പൻ കെണികളായതുകൊണ്ടാണല്ലോ കാരണം ഉണ്ടായുസം പോലെ നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ കെണികൾ തന്നെ ഇതിൽ ഉള്ളത്. നല്ല ശക്തി ഉള്ള അയ്യപ്പൻ ആയതുകൊണ്ട് ഇത് പുറത്ത് തന്നെ വരും.
LETS TALK ഇങ്ങനെ നടക്കുകയാണ്. ആൾക്കാരുടെ പ്രതികരണത്തിനായി നമുക്ക് ഇപ്പോൾ ഉള്ളൊരു മഹിളാ രത്നത്തിനെ തന്നെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് എപ്പോഴും സ്ത്രീകളുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അവരുടെ നിലപാടുകളൊക്കെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നുകൂടിയാണ്. ചേച്ചി പേരെന്താ?
ശാലിനി.
വർക്ക് ചെയ്യാണോ വീട്ടമ്മയാണോ?
അല്ല അല്ല, ഞാനൊരു വീട്ടമ്മയാണ്.
വീട്ടമ്മയാണ്. ആ, ഇവിടെ തന്നെയാണോ വീട്?
ആ, ഇവിടെ തന്നെ ജനിച്ച് വളർന്ന സ്ഥലം തന്നെ.
നമ്മൾ ഒരു പുതിയ പരിപാടി തുടങ്ങി, Jaihind TV let's talk എന്നാണ് പരിപാടിയുടെ പേര്. അതായത് നമ്മൾ ഒരു പ്രധാനപ്പെട്ട വിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ച് ആളുകളോട് ചോദിക്കുന്ന പരിപാടിയാണ്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള. അത് കത്തി നിൽക്കുന്ന വിഷയമാണല്ലോ. ആ വിഷയത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
കേട്ടിട്ടുണ്ട്. നമ്മൾ ദിവസവും പത്രത്തിൽ ഇപ്പോൾ വായിക്കുകയല്ലേ. അപ്പോൾ എങ്ങോ നമ്മൾ ദിവസവും പേപ്പറിൽ വായിക്കുന്ന ഒരു കാര്യമാണ് ഇതിനെക്കുറിച്ച്. അതിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും ഇത് തന്നെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ശരിയാണെന്ന് നമുക്കൊന്നും തോന്നുന്നില്ല. ഈ ചെയ്ത സംഭവങ്ങളൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റ് തന്നെയാണ്. നമ്മളൊക്കെ ഇത് 93-ലെങ്ങാണ്ട് ഇത് വിജയ് മല്യ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും സ്വർണം തന്നെയാണെന്നാണ് അന്ന് നമ്മളൊക്കെ പേപ്പറിൽ വായിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ അതെല്ലാം മാറി ചെമ്പാണെന്നും പിന്നെ സ്വർണം പൂശാണെന്നും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായൊരു വിശ്വാസക്കുറവ് വരുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളൊക്കെ ഹിന്ദുക്കളാണ്, നമ്മൾ അമ്പലത്തിൽ പോകുന്നതാണ്. പിന്നെ ശബരിമലയെ സംബന്ധിച്ച് ജാതിമത ഭേദമന്യേ എല്ലാവരും പോകുന്നവരാണ്. അപ്പോൾ അതിലേക്ക് എല്ലാവർക്കും ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് അതിലോട്ട് പോകുന്നത്. അല്ലാതെ പ്രകൃതി ഭംഗി മാത്രം കാണാനൊന്നുമല്ല എല്ലാവരും പോകുന്നത്. ഞാൻ പോയിട്ടില്ല ഇതുവരെയും. പമ്പ മുതലേ നമ്മൾ മനസ്സ് തുറന്ന് അയ്യപ്പനെ വിളിച്ചാണ് കയറുന്നത്. ഭയങ്കര കാഠിന്യമുള്ള മലകളൊക്കെ ചവിട്ടി കയറുകയും കല്ലും മുള്ളും ചവിട്ടി കയറുകയൊക്കെ ചെയ്യുമ്പം അത്രയും വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാനെ വിളിക്കുന്നതാണ്. അങ്ങനെ വിളിച്ച് പോകുന്ന ഒരു അമ്പലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറയുമ്പം നമുക്കത് ഭയങ്കരമായൊരു ഫീലിംഗാണ് ഉണ്ടാകുന്നത്.
പക്ഷെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രി ഒന്നും ഇതിനെക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല. ശ്രദ്ധിച്ചോ?
അതെ, അതെന്താണെന്നാണ് നമ്മളെ പോലുള്ള പൊതുജനങ്ങളുടെയൊക്കെ ഒരു വിഷമം. നമുക്ക്
ഒരു തരത്തില് വിശ്വാസികളുടെ അല്ലെങ്കിൽ ആചാരം സംരക്ഷിക്കണം എന്നൊക്കെ ഒരു ഭാഗത്ത് പറയും, മറുഭാഗത്ത് ഇങ്ങനെയുള്ള കൊള്ളയൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് പിന്നെ കുട പിടിക്കുന്ന സമീപനമൊക്കെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് LDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് ശരിയാണോ?
അല്ല, ഒരിക്കലും ശരിയല്ല. പൊതുജനങ്ങളായ ആൾക്കാർ ഓരോന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം ഭരിക്കുന്നവർ തന്നെ അത് കൊടുക്കേണ്ടതാണ്. കറക്റ്റായിട്ടുള്ള ആൻസർ. അങ്ങനെ കറക്റ്റായിട്ടുള്ള ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും പേടിക്കേണ്ട കാര്യമില്ല, കേൾക്കുന്നവർക്കും സമാധാനം. ഇത് ദൈവവിശ്വാസമുള്ളവർക്ക് അതൊരു ഭയങ്കര പോസിറ്റീവ് തിങ്കിങ് ആയിട്ട് തോന്നും.
പിന്നെ അവിടെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഉത്തരവ് പുറത്തിറങ്ങിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പല ഈ പമ്പയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടെ ഈ മാളികപ്പുറത്ത് അമ്പലത്തിന്റെ ഫ്രണ്ടിലുള്ള ആ നടപ്പന്തലുമായിട്ട് ബന്ധപ്പെട്ട് ആ ഷെഡൊക്കെ മാറ്റണം അല്ലെങ്കിൽ പൊളിക്കണം, അതിന്റെ മറ്റ് നടപടികൾ ചെയ്യണം എന്നൊക്കെ ഒരു നിരവധി പ്രശ്നങ്ങൾ ശബരിമലയിലുണ്ട്. പക്ഷെ അതിലൊന്നും സർക്കാരിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഈ സ്വർണം മാറ്റുന്നതും ഈ പൂശുന്നതുമൊക്കെ അതിലൊക്കെയാണ് ശ്രദ്ധ. അത് എങ്ങനെയാണ് അതിനോടുള്ള ഒരു അഭിപ്രായം?
അവിടെ എത്തുന്ന ജനങ്ങളെന്ന് പറയുമ്പം പല നാടുകളിൽ നിന്നും, നമ്മുടെ ഇന്ത്യക്കകത്ത് പല സ്റ്റേറ്റുകളിൽ നിന്നും വരുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനോട് വളരെ ഒരു എന്ത് പറയാനാ, വളരെ പ്രയാസം തോന്നുന്നുണ്ട്. കാരണം അന്യ ദേശത്തു നിന്ന് വരുന്ന നമ്മുടെ നാട്ടിലേക്ക് വരുന്നവരാണ്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഭരണകൂടമാണ്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇത് മാത്രം ചെയ്യുമ്പോൾ ശരിക്കും ഇത് തന്നെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ്.
അതായത് സർക്കാർ എല്ലാ തരത്തിലും പരാജയപ്പെട്ടു. LDF സർക്കാരിന്റെ അവകാശവാദം എന്നുള്ളത് മൂന്നാമതും അവർ അധികാരത്തിൽ വരൂ എന്നുള്ളതാ. അങ്ങനെ വിചാരിക്കേണ്ടതുണ്ടോ?
ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരിക്കലും നമ്മളെ ജനങ്ങളല്ലേ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രതികരിക്കാൻ ഒരേ ഒരു
സമയമാണ് വോട്ട് ചെയ്യാൻ പോകുന്ന.
സമയമാണ് ഈ വോട്ടിംഗ് എന്ന് പറയുന്നത്.
അതെ,
അതിൽ കൂടെ മാത്രമേ പൊതുജനങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. കാണാം, കാത്തിരുന്ന് കാണാം നമുക്ക്.
തീർച്ചയായും ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നമുക്കും കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ശ്രീകണ്ഠേശ്വരം വാർഡിലാണ്. ഒരു ചേട്ടനുണ്ട് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട്. നമ്മൾ ഇന്നത്തെ വിഷയം അതാണല്ലോ, LETS TALK സംസാരിക്കുന്ന വിഷയം അതാണ്. സ്വർണ്ണക്കൊള്ള എന്താണ് ചേട്ടൻ മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് സുമേഷ് എന്നാണ്.
വർക്ക് ചെയ്യാണോ?
എനിക്ക് പൊതുപ്രവർത്തകനാണ്.
അപ്പൊ പൊതുപ്രവർത്തനം ആയതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് ഇന്ന് LETS TALK ചർച്ച ചെയ്യുന്നത്. എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കേസ് എത്തി നിൽക്കുന്നത് CPM നേതാവായ A Padmakumar ഉൾപ്പെടുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കാണ്. എന്താണ് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്?
ഇതാദ്യം കൊണ്ടുവന്ന നിങ്ങളെ തന്നെ ആദ്യം അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നാട്ട് ജനങ്ങളുടെ ഇടയിൽ ഈ വാർത്ത കൊണ്ടുവരുന്നതാണ് ഏറ്റവും വലിയ അഭിനന്ദനം. കാരണം ഈ പ്രശാന്ത് എന്ന് പറയുന്ന ആൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാണ്. പുള്ളിയാണ് ആദ്യം കള്ളനാണ്. കാരണം ഒരു പാർട്ടിയിൽ നിന്ന് ചതിച്ച് ആ പാർട്ടിയിൽ നിന്ന് മാറിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോട്ട് പോയത്. ആ പുള്ളി എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും? ഈ ജനങ്ങളെങ്ങനെ വിശ്വസിക്കും? അതായത് കല്ലുമുള്ളും അയ്യപ്പനും സ്വർണവും പണവും ഇപ്പം പ്രശാന്തിനും Pinarayi Vijayan ഉം, അതായത് സർക്കാരാണ് ഇതിൻ്റെ മേൽനോട്ടം. ഇതിനു മുമ്പായിട്ടുള്ള ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ഇപ്പോൾ ഇരിക്കുന്ന വാസവൻ, അങ്ങനെയുള്ളവരെ പ്രതിപട്ടികയിൽ വന്നു തുടങ്ങി. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയതെന്ന് പറയുന്നത് ഈ സ്വർണം ഏതോ വലിയ കോടീശ്വരന് വിറ്റു എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ സ്ത്രീകളെ ഈ ഇത്രയും പരമോന്നതമായ ഈ ശബരിമലയിൽ കയറ്റിയത്, സ്ത്രീകളെ കയറ്റിയത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇടതുപക്ഷം എന്ന് പറയുന്നത് വാചാലകമായി സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ സ്ത്രീകളെ രാത്രിയുടെ മറവിൽ പോലീസിൻ്റെ കാവലോടുകൂടി കയറ്റിയതാണ് ഈ ഇടതുപക്ഷം. അതിനുള്ള ജനങ്ങൾ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയ്ക്കും ജനങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി നൽകും എന്ന് തന്നെ പ്രതീക്ഷയുള്ളത്.
ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയത് ചേട്ടൻ അറിഞ്ഞല്ലോ. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ, ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാമെന്ന് സർക്കാർ വിചാരിച്ച സമയത്താണ് ഈ സ്വർണ്ണക്കൊള്ള പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ പൊളിക്കാനുള്ള ഒരു ഗൂഢതന്ത്രമാണ് പ്രതിപക്ഷത്തിൻ്റെതെന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണം.
ഒരിക്കലുമില്ല. എങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് അയ്യപ്പൻ കൊടുത്തൊരു വിധിയാണ് ഇത്. കാരണം ഈ അയ്യപ്പ സംഗമം നടത്തിയെങ്കിൽ അയ്യപ്പന് വളരെ സന്തോഷവും അയ്യപ്പ അനുഗ്രഹമാണ് കൊടുക്കാനുള്ളത്. ഈ മോഷണ കേസാണ് ആദ്യം സർക്കാരിന് കൊടുത്തത്. സർക്കാരിൻ്റെ തലയിൽ ഏറ്റവും വലിയൊരു അടിയാണ് കൊടുത്തത്. കിരീടമല്ല വെച്ച് കൊടുത്തത്, ഒരു അടിയാണ് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പ്രതികരിക്കുന്ന ജനങ്ങളെയും പാർലമെൻറ്റ് MP ആയ ഷാഫി പറമ്പിലിനെ വടികൊണ്ടടിച്ച് ഈ ശബരിമല വിഷയം മാറ്റാൻ വരെ സർക്കാർ മുന്നിട്ട് നിൽക്കുകയാണ്.
LETS TALK ഇപ്പോൾ ഉള്ളത് ശ്രീവരാഹം മുക്കോലയ്ക്കലാണ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മളെല്ലാവരോടും പ്രതികരണം ചോദിച്ചു, വഴിയരികിൽ നിന്നവരോട് ചോദിച്ചു, കടയിലുള്ളവരോട് ചോദിച്ചു. അവരൊക്കെ ശക്തമായ പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഒരു വീട്ടിലാണ്, ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഈ വീട്ടിലുള്ളവരോട് നമുക്ക് ചോദിക്കാം, ഈ വീട്ടിൽ ആളുണ്ടോ എന്ന് ചോദിക്കാം, സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഇവർ എന്താണ് വിചാരിക്കുന്നത്, ഇവരുടെ പ്രതികരണം എന്താണെന്നൊക്കെ ചോദിക്കാം. ആദ്യം ബെല്ലടിച്ച് നോക്കാം, ആളുണ്ടോ എന്ന് നോക്കാം.
ബെല്ലടിച്ചു, ആരാ വരുന്നു നോക്കാം. ആ ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് പത്മകുമാർ.
ഞാനേ jaihndtv എന്ന് വരിക. അപ്പോൾ നമ്മൾ ഒരു പുതിയ പരിപാടി തുടങ്ങി, LETS TALK എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പരിപാടി. ഒരു വിഷയം ബന്ധപ്പെട്ട് നമ്മൾ ആളുകളോട് പ്രതികരണം ചോദിക്കുന്ന, പ്രതികരണം തേടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. എന്താണ് ആ വിഷയത്തെ പറ്റി ചേട്ടൻ വിചാരിക്കുന്നത്?
ഇവിടെ ശബരിമല എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഞാൻ തന്നെ ഇരിക്കുന്നു, ഞാൻ മലയിൽ പോകുന്ന ഒരാളാണ്. നമ്മൾ വളരെ പവിത്രമായിട്ട് കാണുന്നതാണ് അയ്യപ്പനെ. നമ്മൾ വ്രതമെടുത്തൊക്കെയാണ് പോകുന്നത്, അത്ര വിശ്വാസമായിട്ടാണ് ജനങ്ങൾ പോകുന്നത്. പക്ഷേ അധികാരികൾ എന്താ ചെയ്യുന്നത്, ഭരണകർത്താക്കൾ ചെയ്യുന്നത് ഓരോ വന്നിരുന്നിട്ട് കൈയിട്ട് വാരുക, സ്വർണം കൊണ്ടുപോവുകയാണ്. പോറ്റി എന്നൊക്കെ പറയുമ്പോൾ ദൈവമായിട്ട് വളരെ അടുത്തുള്ള ആളാണ്. ഇപ്പോൾ പോറ്റിമാർ പോലും മോട്ടിക്കുന്നൊരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിൽ ഇത് സപ്പോർട്ടാണ്. ദേവസ്വം ബോർഡുകാർ ഇതിനു വേണ്ടി മോട്ടിച്ച് അവരും വിഹിതം എടുക്കുകയാണ്. ജനങ്ങൾക്ക് അയ്യപ്പനോടുള്ള വിശ്വാസം ഈ ഭരണാധികാരികൾക്കില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വിശ്വാസമുള്ള ഭരണാധികാരികളെയാണ് ഈ ദേവസ്വം ബോർഡ് ഏൽപ്പിക്കേണ്ടത്. അതുമാത്രമല്ല, ഇനിയിപ്പം ഞങ്ങൾക്ക് ഒന്നും കൂടെ പറയേണ്ട, കോടതിയിൽ ദൈവവിശ്വാസമുള്ള ഏതെങ്കിലും ജഡ്ജിയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തി ഈ ഭരണം കൊണ്ടുപോകണം. അല്ലാതെ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി അയ്യപ്പനെയും കൂടെ ഇവർ കൊണ്ടുപോകും. ജനങ്ങൾക്ക് അയ്യപ്പനില്ലാത്തൊരവസ്ഥയായി പോകും. ഇതിന് കർശനമായ നടപടി സ്വീകരിക്കണം. ഇത് കാലാകാലങ്ങളിങ്ങനെ മോഷണം നടക്കുകയാണ്. ഇപ്പോൾ അയ്യപ്പനായിട്ട് ഭഗവാൻ തന്നെ ഇത് കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് ഇത് കർശനമായിട്ട് നടപടി സ്വീകരിക്കുവാൻ ഈ നാട്ടിലെ ജനങ്ങളിറങ്ങണം. അല്ലാതെ ഇപ്പോൾ ഇരിക്കുന്ന ഭരണകർത്താക്കൾ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അവരുടെ പിടിപ്പുകേടാണല്ലോ. ഇതിന് ഇപ്പം തന്നെ ഇത്രയും നടന്നു. മുഖ്യമന്ത്രി എന്ത് നടപടിയെടുത്തു? ഒരു നടപടി എടുത്തില്ല. ചുമ്മാ ഇങ്ങനെ പറയുന്നതല്ലാതെ ഒരു നടപടിയില്ല. അതാണ് ഞങ്ങൾക്ക് പൊതുജനമെന്നുള്ള രീതിയിൽ എനിക്ക് ഒരു ഭക്തനെന്ന നിലയിലും പറയാനുള്ളത്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ പ്രതിപക്ഷം ഇത് കണക്കുള്ള ഓരോ ഇപ്പം തന്നെ MBA, ഒരു MBA ആണ്, ഒരു പോലീസുകാരൻ, ഷാഫി പറമ്പിൽ ഒരു പോലീസുകാരൻ, അവൻ ദൂരെ മാറി നിന്ന് തലയ്ക്കടിക്കുക. അപ്പോൾ ആ MP നല്ല ശക്തമായി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന ഒരു MP ആണ്. അപ്പോൾ അങ്ങനെ പ്രതിഷേധിക്കുന്നവരെ ഇല്ലാതാക്കുവാനുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ ഈ ഭരണകർത്താക്കൾ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ഈ ആളുകളിൽ നിന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ആളുകളുടെ ശ്രദ്ധ മാറ്റാനാണ്, ഉയരുന്ന വിഷയങ്ങളിൽ നിന്ന് അവർക്ക് അങ്ങനെ തുടരാനാണ് എന്നുള്ള ഒരു കാര്യം അങ്ങ് വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെയാണ് മാറ്റുന്നതിലാണ് അവരിപ്പോൾ നേരിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് തന്നെ സ്വപ്ന പറഞ്ഞു അറിയാവുന്നത് എന്തായി? പിന്നെ ഇപ്പോൾ മോൻ്റെ പേരിൽ ഞാൻ ഇപ്പോൾ പത്രത്തിൽ വായിച്ചതാ, 2-3 കൊല്ലമായി ED summons അയച്ചു. വീട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്, വീട്ടിലാണ് അയക്കുന്നത്. എന്നിട്ട് എന്താ ഹാജരായോ? അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ അതിൽ BJPയും സപ്പോർട്ട് എന്നാണ് തോന്നുന്നത്. എന്താ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് ഇതറിയില്ലേ? അപ്പോൾ ഒരു കൂട്ടായ ഒരു വെട്ടിപ്പ് സംഘമെന്ന് വേണമെങ്കിൽ പറയാം.
പുറത്ത് നല്ലപോലെ വെയിലാ, പക്ഷേ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അതുപോലെ തന്നെ കത്തുകയാണ്. പ്രതിപക്ഷം ഇത് വിടാൻ തയ്യാറല്ല. പക്ഷേ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള മറുപടിയില്ല. ഞാനിപ്പോൾ ഒരു കടയിലാണ് നിൽക്കുന്നത്. ആ കടയിലെ ചേട്ടനോട് നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് എന്താ പ്രതികരിക്കുന്നത്?
ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് ഈ സർക്കാരിൻ്റെ തന്നെ ഒരു ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് വേണമെങ്കിൽ നമുക്കത് കാണാൻ കഴിയും. കാരണം ഈ ഒരു ആഗോള അയ്യപ്പ സംഗമമൊക്കെ സംഘടിപ്പിച്ചത് എനിക്ക് തോന്നുന്നു ഇത് ഇത്തരമുള്ള വിവാദങ്ങളായ വിഷയങ്ങളെ മറയ്ക്കാനും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും ഒക്കെ ആയിരുന്നു കൊണ്ടുവന്നതായിരിക്കാം. പക്ഷേ ഇപ്പോൾ ദിവസം പ്രതി കൂടുതൽ കൂടുതൽ ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കോടതി നേരിട്ടാണ് അന്വേഷണ ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അന്വേഷണം കൊണ്ട് കാര്യങ്ങൾ നിൽക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. ശരിക്കും ഇതിനൊരു കേന്ദ്ര ഏജൻസികൾ ശക്തമായി അന്വേഷിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. സംസ്ഥാന സർക്കാർ എത്രത്തോളം അന്വേഷിച്ചാലും ഇതിൽ വ്യക്തമായ ഒരു നല്ല തീരുമാനം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. കാരണം അടുത്ത കാലത്ത് എത്ര എത്ര വിവാദങ്ങളാണ്, എല്ലാ അഴിമതികൾ. ഇവർ പറയുന്ന മുഖ്യമന്ത്രി തന്നെ മൗനമാണ്. അദ്ദേഹത്തിൻ്റെ മകന് എതിരായിട്ട് വന്ന വിഷയത്തിൽ പോലും അദ്ദേഹം മിണ്ടണില്ല. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന് എന്താണ് അവിടെ റോള്? അതേ സർക്കാരിൻ്റെ ഭാഗമല്ല, ദേവസ്വം ബോർഡിലെ ഒരു ജീവനക്കാരൻ പോലും അല്ല. അദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയൊരു വിശ്വാസ സമൂഹത്തിനെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയേറെ സ്വാതന്ത്ര്യം അവിടെ എടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അത് അറിയണ്ടേ? ജനങ്ങൾക്ക് അറിയണ്ടേ? അതറിയണം, അത് അത്യാവശ്യമാണ്. അത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടർച്ചയായിട്ട് വന്നവർ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഈ അടുത്ത കാലത്ത് വീണ്ടും വിവാദങ്ങൾ ഉണ്ടായില്ലേ? ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായത് കൂടാതെ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് കൊണ്ടുപോയ സ്വർണത്തിൽ എല്ലാം തിരിച്ചെത്തിയില്ല. അത് കോടതി ഇടപെടേണ്ടി വന്നു. കോടതി ഇടപെട്ടിട്ട് പോലും എത്ര സ്വർണം ഇനിയും വരാനുണ്ടെന്നാണല്ലോ കണക്കുകൾ പറയുന്നത്. അപ്പം ഇത് അന്നത്തെ ബാക്കി തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
LETS TALK വീണ്ടും ന്യൂസ് റൂമിലേക്ക് തന്നെ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം Jaihind TV coordinating editor Shri Joy Nair നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ ജോയ് നായർ, ഇന്ന് ഞാൻ ഒരുപാട് പേരെ കണ്ടു. ലെറ്റ്സ് ടോക്കിന്റെ ആദ്യത്തെ എപ്പിസോഡായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആളുകളോട് പ്രതികരണം ചോദിച്ചത്. ശക്തമായ ഭാഷയിൽ തന്നെ അവർ പ്രതികരിച്ചു. ഇന്ന് വീണ്ടും ഞാൻ മടങ്ങിയെത്തിയിരിക്കുകയാണ്.
മേഘ, എന്തായാലും വലിയൊരു വിഷയമാണ് നമ്മളിന്ന് ജനങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. ലെറ്റ്സ് ടോക്കിൻ്റെ ആദ്യ എപ്പിസോഡിൽ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ജനങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ജനങ്ങളെ സാധാരണ നമ്മൾ ഈ ന്യൂസ് റൂമിൽ ചർച്ച ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ കഴിഞ്ഞ കുറേ നാളായി. ഇപ്പോൾ ജനങ്ങൾക്ക് എന്ത് പറയാൻ കഴിയുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. എന്തായിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഒരു പ്രതികരണമാണ് വന്നത്? പ്രത്യേകിച്ചും ഈ സ്വർണ്ണക്കൊള്ള എല്ലാ ജനങ്ങളെയും ഞെട്ടിച്ചിരിക്കുന്നു എന്നാണോ മേഘയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
തീർച്ചയായും അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ന്യൂസ് റൂമിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ന്യൂസ് റൂമിൽ ചർച്ച ചെയ്ത വിഷയം ഇപ്പോൾ ആളുകളുടെ ഇടയിലേക്ക് അവരുടെ പ്രതികരണം തേടിയെത്തിയപ്പോൾ രൂക്ഷമായ ഭാഷയിൽ തന്നെ ദേവസ്വം ബോർഡിനെതിരെ, സർക്കാരിനെതിരെ അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. അതായത് ഇതിനു മുൻപും ഇത്തരത്തിലുള്ള കൊള്ള നടന്നിട്ടുണ്ട്, ഇതിനപ്പുറത്തേക്ക് ഈ കൊള്ള വ്യാപിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സാധാരണ ആളുകളുടെ ഭാഗത്തു നിന്ന് പ്രതികരണം. ഈ സ്ത്രീകളുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകളും രൂക്ഷമായ ഭാഷയിൽ ഒരു ആചാരവുമായി ബന്ധപ്പെട്ട് അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു സർക്കാരിനെയാണ് ഇവിടെ, ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു സർക്കാരിനെ വേണ്ട, എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഞങ്ങൾ അതിലൂടെ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രതികരിക്കും. ഇങ്ങനെ ഒരു സർക്കാരിനെ വേണ്ട. മുൻ സർക്കാരുകൾ, UDF സർക്കാരൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒരു അഴിമതി സർക്കാരായി ഈ LDF സർക്കാർ, പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതിനപ്പുറത്തേക്ക് കണ്ണുകളുണ്ട്, വമ്പൻ കണ്ണുകൾ ഇതിന് പിന്നിലുണ്ട്. ഈ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇതിൻ്റെ തിരുട്ട് സംഘത്തിന്റെ യഥാർത്ഥ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചവരും കുറെ.
ഓക്കെ, അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസമൊക്കെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത് ഇത് കുറച്ച് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ FIR അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെല്ലാം ഇതിൽ കണ്ണികളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇടതുപക്ഷം വലിയ പ്രതിസന്ധിയിലായി എന്ന് തന്നെയാണോ ഈ ഒരു വിഷയത്തിൽ സർക്കാർ വലിയ കടുത്ത പ്രതിസന്ധിയിൽ ആയി എന്ന് തന്നെയാണോ വിലയിരുത്തൽ വന്നത്?
അതായത് പ്രത്യേകിച്ചും ഈ കേസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് CPM നേതാവായ A Padmakumar അടങ്ങുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരെയാണ്. അങ്ങനെ തന്നെ, അതായത് LDF സർക്കാർ ഇത്രയും കാലം 2019 സംഭവിച്ച അല്ലെങ്കിൽ പുറത്തു വന്ന ഒരു കാര്യം അവർ ഇത്രയും കാലം മറച്ചുവെച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ഈ വിഷയമായി നിയമസഭയിൽ പോലും ചോദിച്ചു. അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞത്. കഴിഞ്ഞ സമയം നിയമസഭയിൽ ഈ വിഷയമായി പ്രതിപക്ഷം മുന്നോട്ട് വന്നപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയത്തെ ഗൗരവമായി എടുത്തില്ല.
മറുപടി പറഞ്ഞില്ല. പകരം ഈ സ്പീക്കർ മറ്റെന്തൊക്കെയോ സർക്കാരിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള മറുപടികളാണ് പറഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കി എന്നോട്.
നമ്മൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചോദിച്ചത്. അതിൽ ജനങ്ങൾ പറഞ്ഞ മറുപടികളാണ് നിങ്ങൾ കേട്ടത്. ഇപ്പോൾ മേഘ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു കൺക്ലൂഷനാണ്. തീർച്ചയായും ആ ജനങ്ങളുടെ ആശങ്ക എല്ലായിടത്തുമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നതെന്ന്, ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, കള്ളൻ ഏത് വഴിയിലൂടെയൊക്കെയാണ് സഞ്ചരിച്ചിരിക്കുന്നത്, എവിടെയൊക്കെയാണ് കള്ളത്തരം നടന്നിരിക്കുന്നത്, ആരാണ് ഇതെല്ലാം കട്ടുകൊണ്ടുപോയത്, യഥാർത്ഥ കള്ളന്മാർ ആരൊക്കെയാണ് എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ ജനങ്ങൾക്കുമുണ്ട് എന്ന് തന്നെയാണ് ഞാനിപ്പോൾ മേഘയിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് LETS TALK എന്ന ആ പരിപാടി തുടരും. ഇതുപോലുള്ള നിരവധി വിഷയങ്ങളുമായി ജനങ്ങൾക്കിടയിലേക്ക് തന്നെ ചെല്ലും, അല്ലേ?
തീർച്ചയായും. ഏതായാലും ഈ കള്ളന് കഞ്ഞിവെച്ചവരാര് എന്നുള്ളതാണ് ചോദ്യം. ഈ പ്രത്യേകിച്ചും ഇന്നത്തെ എപ്പിസോഡ്, ഈ എപ്പിസോഡിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നുവെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമായി നിങ്ങളിലേക്ക് തന്നെ, പ്രേക്ഷകരിലേക്ക് തന്നെ, ജനങ്ങളിലേക്ക് എത്തും ഞങ്ങൾ. അത് ഉറപ്പു തരികയാണ്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. LETS TALK ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം കാണാം. ജയ് ഹിന്ദ്.